Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. ജോസി വാഗമറ്റം എഴുതിയ നോവൽ സ്വർഗ്ഗവാതിൽ പക്ഷി. വിലാസിനി ഒരു കേസ് ഷീറ്റ് മറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കർട്ടന് പിന്നിൽ നിന്ന് മോളിയുടെ തേങ്ങലും വിശ്വനാഥന്റെ അടക്കി പിടിച്ച സ്വാതന്ത്ര്യങ്ങളും കേൾക്കാം. മോളി കരയുന്നത് കേൾക്കായി. ഡോക്ടർ, ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കല്ലേ, ഞാനൊരു പാവപ്പെട്ടവളാ. അതുകൊണ്ട്? പാവപ്പെട്ടവർക്കും പണക്കാരിക്കും തമ്മിൽ എന്താടി വ്യത്യാസം? പണക്കാരിക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് വല്ലതുമുണ്ടോ? ഡോക്ടർക്ക് ദേഷ്യം പിടിച്ചിരുന്നു. എന്നെ നശിപ്പിക്കല്ലേ, എനിക്ക് ഒച്ച വെക്കാതെടി. ഏങ്ങലടിച്ചുള്ള കരച്ചിൽ. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം വിശ്വനാഥൻ പല്ല് ഞവറിക്കൊണ്ട് കർട്ടൻ മാറ്റി ക്യാബിനിലേക്ക് കയറി. ശവം. അയാൾ പ്രാഗി. എന്താ ഡോക്ടറെ? വിലാസിനി പരിഭ്രമിച്ചു. അവിടെ നിന്ന് മോങ്ങുന്നു ജന്തു. കോപം ഇരച്ചു കയറി ഡോക്ടറുടെ മുഖം ഇരുണ്ടുപോയിരുന്നു. ഞാൻ പോകുന്നു. മേശപ്പുറത്ത് നിന്ന് കാറിന്റെ സ്വിച്ച് കീ എടുത്തുകൊണ്ട് അയാൾ തിടുക്കത്തിൽ നടന്നു. വിലാസിനി മോളിയുടെ അടുക്കലേക്ക് ചെന്നു. അഴിഞ്ഞുലഞ്ഞ സാരി. വിലാസിനിയെ കണ്ട് അവൾ വേഗം സാരി നേരെ പിടിച്ചിട്ടു. പുറം കൈകൊണ്ട് വേഗം കണ്ണുനീർ തൂത്തു. നിനക്കെന്തു പറ്റി മോളി? വിലാസിനി ശകാരിച്ചു. ഡോക്ടർ തൊട്ടപ്പോ പൊള്ളിപ്പോയോ? നീ എന്തിനാ പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങിയത്? മോളി വിലാസിനിയെ തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് ഇറങ്ങി നടന്നു. നീയൊന്നും നന്നാവാൻ പോകുന്നില്ലടി, വിലാസിനി ശപിച്ചു. മോളി അത് കേട്ടില്ല. അവൾ ഡ്യൂട്ടി റൂമിൽ ചെന്നിരുന്നു. വാർഡ് നിശബ്ദമാണ്. രോഗികളെല്ലാം ഉറക്കം. ആശുപത്രി തന്നെ നിശ്ചലതയിൽ ആണ്ടുകിടക്കുകയാണെന്ന് തോന്നി. പെട്ടെന്ന് കോറിഡോറിൽ ഒരു ചിലമ്പിച്ച ചിരി മുഴങ്ങി. മോളി ഇടനാഴിയിലേക്ക് എത്തി നോക്കി. കിറുക്കി എന്ന അവളുടെ കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് ചിരിച്ചാർത്ത് നടന്നു വരുന്നു. അറ്റൻഡർ ഭാർഗവൻ അവളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പോടിയപ്പുറത്ത്, അടിച്ച് നിന്റെ പല്ലു കൊഴിക്കും. ഭാർഗവൻ കൈയൊങ്ങിക്കൊണ്ട് പറയുന്നു. പോടാ നായിന്റെ മോനെ, പന്നി, തെണ്ടി, പോടാ. കിറുക്കിയന്ന തിരിഞ്ഞു നിന്ന് ഭാർഗവനെ പുലഭ്യം പറഞ്ഞു. അവർ തമ്മിൽ വാക്കേറ്റം മൂത്തു. കിറുക്കിയന്ന ഭാർഗവനെ അടിക്കാൻ ചെന്നു. ഭാർഗവൻ അവളെ വലിച്ചിഴച്ച് ഇടനാഴിക്ക് വെളിയിൽ തള്ളി. അവിടെ നിന്ന് കിറുക്കിയന്ന കേട്ടാൽ കാത് പുഴുക്കുന്ന ചീത്തകൾ വിളിച്ചലറിക്കൊണ്ടിരുന്നു. അവളുടെ കുഞ്ഞ് അതിനേക്കാൾ ഉച്ചത്തിൽ കരയുകയും. ഇതൊരു പതിവ് ദൃശ്യമാണ്. രാത്രിയാകുമ്പോൾ കിറുക്കിയന്ന കുഞ്ഞിനെയും കൊണ്ട് ഏതെങ്കിലും വാർഡിൽ കയറി ചെല്ലും. കണ്ണിൽ കാണുന്ന ബെഡിൽ കയറി കിടക്കും. കുഞ്ഞിനെയും കിടത്തും. ബെഡിൽ രോഗിയുണ്ടെങ്കിൽ അയാളെ പുലഭ്യം പറഞ്ഞും ദേഹോപദ്രവമേൽപ്പിച്ചും ബെഡിൽ നിന്ന് ഓടിക്കും. ആരു പറഞ്ഞാലും കേൾക്കില്ല. ഒടുവിൽ അറ്റൻഡർമാരാണ് ബലം പ്രയോഗിച്ച് അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ സെക്യൂരിറ്റിക്കാർ. സെക്യൂരിറ്റിക്കാരുടെ കണ്ണു വെട്ടിച്ച് കിറുക്കിയന്ന പിന്നെയും എങ്ങനെയെങ്കിലും അകത്ത് കടക്കും. മുഴുഭ്രാന്തിയാണ് ആ സ്ത്രീ. എവിടുന്ന് വന്നുവെന്നോ ഏതു നാട്ടുകാരിയാണെന്നോ ആർക്കും അറിയില്ല. കുറേ കാലമായി അവർ ആശുപത്രി പരിസരത്ത് അലഞ്ഞു തിരിയുകയാണ്. മോർച്ചറിയുടെ വരാന്തയിൽ മിക്കപ്പോഴും കാണാം. കിറുക്കിയന്നയെക്കുറിച്ച് പല കഥകളുണ്ട്. ഏതോ പുരുഷൻ ദൂരെ ഏതോ നാട്ടിൽ നിന്ന് നഗരത്തിൽ കൊണ്ടുവന്ന് ചതിച്ച ശേഷം ഉപേക്ഷിച്ചുവെന്നും അതോടെ അവളുടെ സമനില തെറ്റിയെന്നുമാണ് ഒരു കഥ.
മറ്റൊന്ന്, ഏതോ ചെറുപ്പക്കാരനൊപ്പം നാടും വീടും വിട്ട് ഒളിച്ചോടി നഗരത്തിൽ വന്ന ജീവിതം തുടങ്ങിയ അന്നയ്ക്ക് അവളുടെ ഭർത്താവ് ഒരപകടത്തിൽപ്പെട്ട് മരിച്ചപ്പോൾ ഭ്രാന്തിളകി എന്നതാണ്. അന്ന എന്ന പേര് തന്നെ അവളുടേതാണോ എന്ന് തീർച്ചയില്ല. നാട്ടുകാരാരോ ഇട്ട പേരാണെന്നാണ് കേൾവി. അന്ന പുരുഷന്മാരെ തെറി പറഞ്ഞും സ്ത്രീകളോട് ഭിക്ഷയാചിച്ചും ആശുപത്രി പരിസരത്ത് കുറേ കാലം ജീവിച്ചു. അങ്ങനെയിരിക്കെ അന്ന ഗർഭിണിയായി. വീർത്ത വയറുമായി ഭിക്ഷയാചിച്ചും ചീത്ത പറഞ്ഞും നടക്കുന്ന കിറുക്കി അന്നയുടെ പടവും വിവരണവും ഒരു കൗതുക വാർത്തയായി ഒരു നാൾ പത്രങ്ങളിലും അടിച്ചു വന്നു. പ്രസവമെടുത്തപ്പോൾ കിറുക്കി അന്ന നേരെ പ്രസവ വാർഡിലേക്ക് കയറിച്ചെന്ന് ഒരു ബെഡ് പിടിച്ചെടുത്തു. അന്നത്തെ ഡ്യൂട്ടി ഡോക്ടർ കാരുണ്യമുള്ളവളായതുകൊണ്ട് അന്നയെ ഇറക്കി വിട്ടതുമില്ല. കിറുക്കി അന്ന ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. എഴുന്നേറ്റ് നടക്കാമെന്നായപ്പോൾ പ്രസവ വാർഡിൽ നിന്നിറങ്ങി നടന്നു. കിറുക്കി അന്ന ആ കുഞ്ഞിനെ കൊല്ലുമെന്ന് പലരും ഭയന്നിരുന്നു. അവളതിനെ ശകാരിക്കുന്നതും പ്രാകുന്നതും ചീത്ത പറയുന്നതും പലരും കണ്ടിട്ടുണ്ട്. രണ്ടു കൊല്ലമായി കിറുക്കി അന്ന അതിനെ വളർത്തുന്നു. ഏതു നേരവും ആ കുഞ്ഞ് കിറുക്കിയന്നയുടെ തോളിൽ വാടിത്തളർന്ന പോലെ കിടക്കും. അത് നടക്കുകയോ ഇരിക്കുകയോ ചെയ്യില്ല. കാരണം കിറുക്കിയന്ന അതിനെ നിലത്ത് വെച്ചിട്ടില്ല. കിറുക്കിയന്നയുടെ ഒരവയവം പോലെ ആ കുഞ്ഞ് തോളിൽ അങ്ങനെ കിടക്കും. ഡെയ്സി സിസ്റ്റർ പറയാറുള്ളത് മോളി ഓർത്തു. ഏതെങ്കിലും ഒരു പുരുഷന്റെ വഞ്ചന കിറുക്കിയന്നയുടെ ദാരുണമായ ജീവിതത്തിന് പിന്നിലുണ്ട്. അതുപോലൊരു വഞ്ചനയും അത്രയും തന്നെ ദാരുണമായ ജീവിതവും കാത്തുകിടക്കുന്ന ഒരു സ്ത്രീ നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. അത് മറക്കരുത്. ഡെയ്സി സിസ്റ്ററിന് നല്ല മനക്കരുത്തുണ്ട്. എത്ര വലിയ പ്രലോഭനമുണ്ടായാലും പിടിച്ചു നിൽക്കും. എത്ര വലിയ വേദനയുണ്ടായാലും കടിച്ചൊതുക്കും. എത്ര വലിയ എതിർപ്പുണ്ടായാലും ധീരമായി നേരിടും. പുരുഷന്മാരുടെ മനക്കരുത്താണ് ഡെയ്സി സിസ്റ്ററിന്. സ്ത്രീകൾ അങ്ങനെയാണ് ജനിക്കേണ്ടത്. ഡെയ്സി സിസ്റ്ററിനെ പോലെ ഒന്നിനെയും കൂസാതെ ഒന്നിലും പതറാതെ ഡെയ്സി ഒരു പുരുഷനായി ജനിക്കേണ്ടതായിരുന്നു. വേണ്ട, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത്രയും സുന്ദരിയായ പെണ്ണിനെ, അത്രയും കാരുണ്യവും സൗമ്യതയുമുള്ള ഒരു നേഴ്സിനെ ലോകത്തിന് കിട്ടുമായിരുന്നോ? താനൊക്കെ എന്തുമാത്രം ദുർബലയാണ്. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവൾ. എന്തുകൊണ്ടാണെന്നറിയില്ല, എല്ലാവരോടും ക്ഷമിക്കാനും സഹകരിക്കാനുമുള്ള ഒരു വാസനയാണ് ചെറുപ്പം മുതൽക്കേ തനിക്കുള്ളത്. പുരുഷന്മാരെ ചെറുപ്പം മുതൽ പേടിയോ ബഹുമാനമോ ഒക്കെയായിരുന്നു. സിസ്റ്ററെ, പ്രായമായ ഒരു സ്ത്രീ വാതിൽക്കൽ. എന്താ? അവൻ വല്ലാതെ ഞരങ്ങുന്നുണ്ടല്ലോ. പതിനേഴാം നമ്പർ ബെഡിലെ പേഷ്യന്റിന്റെ അമ്മയാണ്. ഇതൊരു പതിവാണ്. തുടരെ തുടരെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് രോഗികളോ ബന്ധുക്കളോ ഡ്യൂട്ടി നേഴ്സിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. കഴമ്പൊന്നും കാണുകയില്ല. അല്പം അനിഷ്ടം കാണിച്ചു പോയാൽ പിറുപിറുക്കും. ആരുടെയും കുടുംബസ്വത്തല്ലല്ലോ ആശുപത്രി, സർക്കാരല്ലേ ശമ്പളം കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കാശല്ലേ, രോഗികളെ സേവിക്കേണ്ട ചുമതലയില്ലേ? ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ചിന്താഗതി.
നേഴ്സും ഒരു മനുഷ്യ സ്ത്രീയാണെന്നും വിശ്രമമില്ലാതെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ക്ഷീണവും തളർച്ചയും ഉണ്ടാകുമെന്നും ജോലിക്കിടയിൽ യാതൊരു കാര്യവുമില്ലാതെ ശല്യപ്പെടുത്തുമ്പോൾ അവർക്ക് ദേഷ്യം വരുമെന്നും ആരും ചിന്തിക്കുന്നില്ല. അവരുടെ കാഴ്ചപ്പാടിൽ നേഴ്സ് എന്തും സഹിക്കേണ്ടവളാണ്. അവൾ വിശ്രമിക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. സദാ പുഞ്ചിരിച്ചുകൊണ്ട് രോഗികൾക്കിടയിലൂടെ നടന്നുകൊള്ളണം. എന്നിരുന്നാലും അവളുടെ മേൽ ചെളി വാരിയെറിയാൻ, അവളെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും ആരും പാഴാക്കാറില്ല താനും. രാവിലെ ഷിഫ്റ്റ് ചേഞ്ചാണ്. ഏഴു മണി കഴിഞ്ഞപ്പോൾ ഡെയ്സി വന്നു. പകൽ മിക്കവാറും നാല് സിസ്റ്റർമാരുണ്ടാവും. മോളി ഡ്യൂട്ടി കഴിഞ്ഞ് വേഷം മാറി പോകാനൊരുങ്ങി. ഡെയ്സി അടുത്ത് വന്ന് ചോദിച്ചു, ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമൊന്നുമില്ലായിരുന്നു ചേച്ചി. അയാൾ ശല്യപ്പെടുത്തിയോ? ഇല്ല. പകൽ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞോ? ഇല്ല. നിന്നോട് എനിക്കൊരു വാത്സല്യമുണ്ട്, അതുകൊണ്ടാ ചോദിക്കുന്നത്. എൻ്റെ അനിയത്തിയെപ്പോലെയാ നീ. മോളി ഒന്നും മിണ്ടിയില്ല. അവൾ ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങി. ഡെയ്സി ഡ്യൂട്ടിയിൽ പ്രവേശിച്ചു. ഇന്ന് രോഗികളുടെ തിരക്ക് കൂടുതലാണ്. ഡോക്ടറുടെ ക്യാബിന് മുന്നിൽ വല്ലാത്ത തിക്കും തിരക്കും. ഡെയ്സി ഇടയ്ക്കിടെ തിക്കിക്കയറുന്ന ആളുകളെ ശകാരിച്ച് പിന്നീട് നീക്കിക്കൊണ്ടിരുന്നു. അതാർക്കും ഇഷ്ടപ്പെടുന്നില്ല. ആളുകൾ അമർഷത്തോടെ പിറുപിറുക്കുന്നുണ്ട്. വിശ്വനാഥനോടൊപ്പം രണ്ട് ഹൗസ് സർജന്മാരുമുണ്ട്, അനിൽകുമാറും ശ്യാംമോഹനും. പരിശോധനയൊക്കെ ഹൗസ് സർജന്മാരാണ്. അനില, പതിനേഴ് വയസ്സ്. അനിൽകുമാർ വിളിച്ചു. സുന്ദരിയായ ഒരു പെൺകുട്ടിയും അവളുടെ അമ്മയും ക്യാബിനിലേക്ക് വന്നു. ഡോക്ടർ വിശ്വനാഥൻ സൂക്ഷിച്ചു നോക്കി. ആ സ്റ്റൂളിലോട്ടിരിക്ക്. ആ കേസ് വിശ്വനാഥൻ പിടിച്ചു. പെൺകുട്ടി മടിച്ചു മടിച്ചിരുന്നു. അമ്മ പറയാൻ തുടങ്ങി. ഇവൾക്ക് ഈയിടെയായിട്ട് ഇടയ്ക്കിടെ ബോധക്കേട്. പെട്ടെന്ന് തലചുറ്റി വീഴും. ചുഴലിയാണോന്ന് പോലും പേടിച്ചാ. അസുഖങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ പുറത്തോട്ടിറങ്ങി നിൽക്കണം, വിശ്വനാഥൻ കൽപ്പിച്ചു. ഇവള് വലിയ നാണക്കാരിയാ, ചോദിച്ചാലൊന്നും പറയുകയില്ല. സംസാരിക്കാൻ അറിയാമല്ലോ. രോഗവിവരമൊക്കെ ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിക്കോളാം. വിശ്വനാഥൻ പെൺകുട്ടിയുടെ നേർക്ക് തിരിഞ്ഞു. സ്ക്രീനിനപ്പുറത്തെ ടേബിളിലേക്ക് കയറിക്കിടക്ക്. വാ കുട്ടി. മടിച്ചിരുന്ന പെൺകുട്ടിയെ ഡെയ്സി സ്ക്രീനിനപ്പുറത്ത് കൊണ്ടുപോയി. ഡോക്ടർ പരിശോധിക്കാനെത്തി. നീണ്ടു നിവർന്നു കിടക്ക്. അനില അനുസരിച്ചു. സ്റ്റെതസ്കോപ്പുമായി വിശ്വനാഥൻ മേശയോട് ചേർന്ന് നിന്നു. ഡെയ്സി നോക്കി നിൽക്കുന്നത് കണ്ട് വിശ്വനാഥൻ നീരസത്തോടെ പറഞ്ഞു, സിസ്റ്ററെ വിളിക്കാം. ഡെയ്സി പിന്മാറി. അധ്യായം അഞ്ച്. ഇടയ്ക്കൊരു വേള ഡെയ്സി വന്നു നോക്കി. ഡോക്ടറുടെ പരിശോധന തുടരുകയാണ്. നെഞ്ചുവേദന ഉണ്ടാകാറുണ്ടോ? ഇല്ല, അനില പറയുന്നു. കുട്ടി കണ്ടമാനം ഉറക്കമിളയ്ക്കാറുണ്ടോ? ഇല്ല. പഠിക്കുന്നില്ലേ? ഉവ്വ്. എവിടെ? കോളേജിൽ പി ഡി സിക്ക്. നെഞ്ചിൽ നിന്നും പരിശോധന വയറിലേക്കിറങ്ങി. വെളുത്തുമിനുത്ത വയറിനു മീതെ അയാൾ മൃദുവായൊന്നു കൈയോടിച്ചു. പിന്നെ അവിടവിടെ ഞെക്കി. വയറ്റിൽ വേദന വരാറുണ്ടോ? ഇല്ല. ഒരിക്കലും? ഓർക്കുന്നില്ല. മെൻസ്ട്രേഷൻ പീരീഡിൽ പോലും? അനില നാണിച്ചു ചൂളി. ഡോക്ടർ വയറ്റത്ത് വിരൽ വെച്ച് കൊട്ടി നോക്കി. തൊട്ടാവാടിയാണെന്ന് വിശ്വനാഥന് മനസ്സിലായി. പേടിക്കാനൊന്നുമില്ല. ഡോക്ടർ കേസ് ഷീറ്റിൽ എന്തോ കുറിച്ചുകൊണ്ട് പറഞ്ഞു. തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ തരാം. പിന്നെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
T C D C E S R result എന്നെ കൊണ്ടുവന്ന് കാണിക്കണം. ഞാൻ താമസിക്കുന്ന സ്ഥലം അറിയാമോ? ഇല്ല. ഡോക്ടേഴ്സ് ഹില്ലിൽ മൂന്നാമത് കാണുന്ന വീട്. ഗേറ്റിൽ നെയിം ബോർഡുണ്ട്. ഡോക്ടർ വിശ്വനാഥൻ. ഉച്ച കഴിഞ്ഞേ വരാവൂ. ശരി ഡോക്ടർ. ഇതുപോലത്തെ നിസ്സാര കാര്യങ്ങൾക്ക് അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല കേട്ടല്ലോ. ഡോക്ടർ ഡെയ്സിയുടെ നേർക്ക് തിരിഞ്ഞു. സിസ്റ്റർ, ഈ അഞ്ച് ഇഞ്ചക്ഷൻ കുട്ടിക്ക് കൊടുത്തേക്കൂ. ഡോക്ടർ ക്യാബിനിലേക്ക് പോയി. ഡെയ്സി സിറിഞ്ചും മരുന്നും എടുത്തുകൊണ്ട് ടേബിളിൽ ചെന്നു. തോളിന് താഴെ ഇഞ്ചക്ഷൻ എടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു? അവൾ ചോദിച്ചു. ഉവ്വ്. റിസൾട്ട് ഡോക്ടറുടെ വീട്ടിൽ കൊണ്ടു പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ ഇവിടെ ഏൽപ്പിച്ചാലും മതി. സ്വരം താഴ്ത്തി ഡെയ്സി പറഞ്ഞു. അനില ഒന്നും മിണ്ടിയില്ല. അവൾ ഭുജം സ്പിരിറ്റ് നനഞ്ഞ പഞ്ഞികൊണ്ട് അമർത്തി തുടച്ച ശേഷം ഇറങ്ങിപ്പോയി. പെണ്ണിനെ വിശ്വനാഥൻ പാട്ടിലാക്കിയെന്ന് ഡെയ്സി ഊഹിച്ചു. നാലഞ്ച് മിനിറ്റ് കൊണ്ട് പെൺകുട്ടികളെ വളയ്ക്കാനുള്ള വിരുത് ഇയാൾക്കുണ്ട്. ഇനി അവൾ ലാബ് ടെസ്റ്റുകളുടെ റിസൾട്ടുമായി വിശ്വനാഥനെ കാണാൻ ചെല്ലും. പിന്നെ വിശ്വനാഥന്റെ ഊഴമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഉച്ചയായപ്പോൾ അവൾ മരുന്നുകളുമായി തടവുകാരെ സൂക്ഷിക്കുന്ന മുറിയിലേക്ക് പോയി. മിക്കപ്പോഴും അവിടെ ഏതെങ്കിലും ജയിൽ പുള്ളി ഉണ്ടാവും. മൂന്നോ നാലോ പേരുള്ള സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. ജയിലിൽ വച്ച് അസുഖം ബാധിച്ചവരെയോ പോലീസിന്റെ കഠിനമർദ്ദനത്തിന് ഇരയായവരെയോ സംഘട്ടനത്തിൽ പരിക്കേറ്റ് പ്രതികളെയോ ഒക്കെയാണ് അവിടെ അടയ്ക്കാറ്. ഡെയ്സി മുറിയുടെ മുന്നിലെത്തി. കൊലപ്പുള്ളിയായതിനാൽ രണ്ട് പോലീസുകാർ കാവലുണ്ട്. ഇരുമ്പ് വാതിൽ പൂട്ടി താക്കോൽ കൈവശം വെച്ചിരിക്കുന്നത് പോലീസുകാരാണ്. മരുന്ന് ട്രേയുമായി ഡെയ്സി ചെന്നപ്പോൾ വാതിലിന്റെ പൂട്ട് തുറക്കപ്പെട്ടു. ഒരു അറ്റൻഡറെയും കൂട്ടി അവൾ അകത്ത് കടന്നു. കൊലപ്പുള്ളി ബെഡിൽ കിടന്ന് ഞെരുങ്ങുന്നുണ്ട്. ബെഡ്ഷീറ്റിൽ പലയിടത്തും ചോര. മുറിവുകളിൽ നിന്ന് പനിച്ച് വരുന്നതാണ്. വേദന കൊണ്ട് വിങ്ങുന്ന ദൈന്യമായ മുഖം. സിസ്റ്ററെ, എനിക്ക് അഞ്ചാറ് ഗുളിക താ. എന്തിന്? ചാകാനോ? ഉറങ്ങാനാ സിസ്റ്ററെ. വേദന കാരണം ഉറങ്ങിയ ദിവസം മറന്നു. ചുമ്മാതെയല്ലല്ലോ, വലിയ സാഹസം കാണിക്കാൻ പോയിട്ടല്ലേ? സാഹസം ഇനിയും കാണിക്കും സിസ്റ്ററെ. തരം കിട്ടിയാൽ ഇവിടുന്ന് ഞാൻ ചാടും. ഡെയ്സി അവനെ സൂക്ഷിച്ചു നോക്കി. നല്ല പരിചയം തോന്നുന്ന മുഖഭാവം. ഒരു കൊലപ്പുള്ളിയാണെന്ന് തോന്നുകയേയില്ല. കണ്ണുകളിൽ രോഷമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ശ്മശ്രുക്കൾ തിങ്ങിയ മുഖം. യോഗ്യനായൊരു ചെറുപ്പക്കാരൻ. ഉറക്ക ഗുളികയില്ലെങ്കിൽ കുറച്ച് വിഷം തരുവോ സിസ്റ്ററെ? എന്നിട്ട് ഞാൻ ജയിലിൽ പോയിക്കോട്ടെ എന്ന് അല്ലേ? തല്ലാനും കൊല്ലാനും ഇറങ്ങുമ്പോൾ ഓർക്കണം വരും വരായികളെക്കുറിച്ച്. ആര് കൊന്നു? ഞാൻ ആരെയും കൊന്നിട്ടില്ല സിസ്റ്ററെ. ഭയങ്കര ചതിയായിരുന്നു, കൊടും ചതി. ഡെയ്സി അവന്റെ മുറിവുകൾ നന മരുന്ന് നനച്ച പഞ്ഞികൊണ്ട് തുടച്ചു. ഇയാളുടെ പേരെന്താ? ആലിച്ചൻ. സ്ഥലം? നാരങ്ങാനം, ഹൈറേഞ്ചിലാ. എന്റെയും വീട് ഹൈറേഞ്ചിലാ. എവിടെയാ? ആറ്റുവയൽ. ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ വലിയൊരു മുതലാളിയില്ലേ, ഈപ്പച്ചൻ? അവൻ അമർത്തിയൊന്ന് മൂളി. എന്നിട്ട് സ്വരം താഴ്ത്തി ചോദിച്ചു, എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കാമോ? മുറിവുണങ്ങിക്കഴിഞ്ഞാൽ പോലീസ് എന്നെ ജയിലിൽ കൊണ്ടുപോകും. ഇടിച്ചും തൊഴിച്ചും കൊല്ലാറാക്കും. കൊലപ്പുള്ളികളെ രക്ഷിക്കലല്ല എന്റെ ജോലി, രോഗികളെ ശുശ്രൂഷിക്കലാണ്.
ആര് സഹായിച്ചില്ലേലും ഞാൻ ഇവിടുന്ന് ചാടും സിസ്റ്ററെ. അത് മൂന്ന് തരം. എനിക്ക് ചിലരോട് ചില കണക്കുകളൊക്കെ തീർക്കാനുണ്ട്. തന്റെ ജോലി തീർത്ത ശേഷം ഡെയ്സി മുറിയിൽ നിന്നിറങ്ങിപ്പോന്നു. ഇരുമ്പ് വാതിൽ അടയ്ക്കപ്പെട്ടു. തിരിച്ചു പോരുമ്പോൾ ഡെയ്സി ആലോചിച്ചു, അവൻ എങ്ങനെ രക്ഷപ്പെടാനാണ്? പൂട്ടിയ ഇരുമ്പ് വാതിലും കാവലിന് പോലീസുകാരും. ദേഹമെമ്പാടും പരിക്കുകളുള്ള അവന് എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കുകയില്ല. ഡെയ്സി വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി. താഴെ എത്തിയപ്പോൾ ആരോ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഡെയ്സി ഞെട്ടിത്തിരിഞ്ഞു. ജോണിച്ചൻ. അത്ഭുതം കൊണ്ടും ആഹ്ലാദം കൊണ്ടും അവളുടെ കണ്ണുകൾ വിടർന്നു. പേടിച്ചു പോയോ? ജോണിച്ചൻ എപ്പോ വന്നു? ഇപ്പോ വന്നതേയുള്ളൂ. വാ. അവൾ അവനെയും കൂട്ടി പുറത്തിറങ്ങി. റോഡിലെത്തി. തോളോട് തോളുരുമി നടക്കവേ അവൾ ചോദിച്ചു, ജോണിച്ചൻ എന്താ വിശേഷിച്ച്? നിന്നെയൊന്ന് കാണാൻ. ഞാൻ നാളെ അങ്ങ് വരുമായിരുന്നല്ലോ. നാളെ ആക്കണ്ട, ഇന്ന് തന്നെ പോകാം. എന്നെ കൊണ്ടുപോകാൻ വന്നതാ? ഇവിടെ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഇന്ന് തന്നെ പോകണോ? നിർബന്ധമില്ല. വല്ല ഹോട്ടലിലും മുറിയെടുത്ത് താമസിക്കാം. നീയും കൂടെ വേണമെന്ന് മാത്രം. അങ്ങനെ സുഖിക്കണ്ട. എന്നാൽ ഉടൻ പുറപ്പെട്ടേക്കാം. വീട്ടിലെന്തുണ്ട് വിശേഷം? എൻ്റെ വീട്ടിലോ നിന്റെ വീട്ടിലോ? രണ്ടിടത്തും. വിശേഷിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ഡെയ്സി ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. അതിൽ കയറി വാടക വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോൾ അമ്മിണി ഡ്യൂട്ടിക്ക് പോകാനൊരുങ്ങി നിൽക്കുകയാണ്. ഷീല ജോലി കഴിഞ്ഞെത്തിയിട്ടുമില്ല. എന്താ ജോണിച്ച മലനാട് വിശേഷങ്ങൾ? അമ്മിണി ചോദിച്ചു. അവൾക്ക് ജോണിച്ചനെ പരിചയമുണ്ട്. ഡെയ്സിയെ കാണാൻ അയാൾ മുമ്പ് വന്നിട്ടുള്ളതാണ്. ഒന്നുമില്ല ചേച്ചി, എല്ലാവർക്കും സുഖം, അയാൾ ചിരിച്ചുകൊണ്ട് അറിയിച്ചു. ഞാൻ പോകട്ടെ, നേരം ഒരുപാടായി. നിങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കെ. അമ്മിണി ചേച്ചി, ഞങ്ങൾ ഇന്ന് തന്നെ പോകും. ഹൈറേഞ്ചിലേക്കാ? ഉം. ഷീല വന്നിട്ടേ പോകാവൂട്ടോ, താക്കോൽ കൊടുത്തേക്കണം. ഡെയ്സി അകത്ത് കടന്ന് ചായ ഇടാൻ സ്റ്റൗ കത്തിച്ചു. ജോണിച്ചൻ അവളുടെ പിന്നിൽ ചെന്ന് നിന്നു. പെട്ടെന്ന് അയാളുടെ കരങ്ങൾ അവളെ വലയം ചെയ്തു. പെണ്ണേ. അവൾ തിരിഞ്ഞു. എന്താ ഉദ്ദേശം? ചായയൊന്നും വേണ്ടേ? അയാൾ ഒന്നും മിണ്ടാതെ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. പിന്നെ കണ്ണുകളിൽ. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ അമർന്നപ്പോൾ അവൾ കോരിത്തരിച്ചു. അവളുടെ മിഴികൾ കൂമ്പി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അവൾ അകന്നു മാറി. അവന്റെ കൈ മെല്ലെ പിടിച്ചു മാറ്റി. ഞാൻ ചായ ഇടട്ടെ? നല്ല കുഞ്ഞായിട്ട് ആ വരാന്തയിൽ ചെന്നിരിക്ക്. ജോണിച്ചൻ അനുസരിച്ചു. അവൾ വേഗം ചായയിട്ട് ഗ്ലാസ്സിൽ പകർന്ന് ജോണിച്ചന് കൊടുത്തു. നല്ല ചൂടാട്ടോ, വായിലോട്ട് കമഴ്ത്തിയേക്കരുത്, നാക്ക് പൊള്ളും. ഞാനിപ്പോ തന്നെ വരാം, ഒന്ന് മേൽ കഴുകിക്കോട്ടെ. ജോണിച്ചൻ ചായ കുടിച്ച് തീർന്നപ്പോഴേക്കും ഡെയ്സി പോകാനൊരുങ്ങിക്കഴിഞ്ഞു. അപ്പോഴേക്കും ഷീല ജോലി കഴിഞ്ഞു വന്നു. അവൾ സ്ഥലത്തെ ഹൈസ്കൂളിൽ ടീച്ചറാണ്. സുന്ദരി, അവിവാഹിത. ഷീല ഡെയ്സിയോടും അമ്മിണിയോടുമൊപ്പം താമസിക്കാൻ എത്തിയിട്ട് ഒരു മാസമേ ആകുന്നുള്ളൂ. നേരത്തെ നേഴ്സ് വിമലയായിരുന്നു ഷീലയ്ക്ക് പകരം ഉണ്ടായിരുന്നത്. വിമലയ്ക്ക് സ്ഥലംമാറ്റം കിട്ടിപ്പോയി. വിമലയ്ക്ക് പകരം നേഴ്സ് സാറാമ്മ താമസിക്കാൻ വരാനിരുന്നതുമാണ്. അതിനിടയ്ക്കാണ് ഷീല വന്നു കൂടിയത്.
ആശുപത്രിയിൽ വെച്ച് ഒരു മാസം മുമ്പ് ഡെയ്സി അവിചാരിതമായിട്ടാണ് ഷീലയെ പരിചയപ്പെട്ടത്. വിശദമായി സംസാരിച്ചു വന്നപ്പോൾ ഷീല ഒരു താമസ സൗകര്യം കിട്ടാതെ വിഷമിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ചെങ്ങന്നൂരാണ് ഷീലയുടെ വീട്. ഡെയ്സിയും അമ്മിണിയും കൂടി ആലോചിച്ചു. രണ്ടു നേഴ്സുമാരോടൊപ്പം ഒരു അധ്യാപിക താമസിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും വരാനില്ലെന്ന് അവർ തീരുമാനിച്ചു. ഒരു നേട്ടമുണ്ട് താനും. അധ്യാപികയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ലല്ലോ. അമ്മിണിക്ക് നൈറ്റ് ഡ്യൂട്ടി വന്നാലും ഡെയ്സിക്കൊരു അന്തിക്കൂട്ടായല്ലോ. ഡെയ്സിക്ക് നൈറ്റ് ഡ്യൂട്ടി വരുമ്പോൾ അമ്മിണിക്കും. അങ്ങനെയാണ് ഷീലയെ കൂടെ താമസിപ്പിച്ചത്. ഹൃദ്യമായ പെരുമാറ്റവും സഹകരണവും. ജോണിച്ചനെ ആപാദചൂഡം ഒന്ന് നോക്കിയിട്ടാണ് ഷീല അകത്ത് കടന്നത്. പുള്ളിക്കാരത്തിക്ക് ഈ കക്ഷിയെ പരിചയമില്ല. ഡെയ്സി തിടുക്കത്തിൽ പറഞ്ഞു, മോളെ ഞാൻ വീട്ടിലേക്ക് പോകുവാ. നീ അപ്പുറത്തെ വീട്ടിലെ ശാലിനിയെ വിളിച്ചു കൂട്ടുകിടത്തിക്കോ. ആരാ കുട്ടാ വരാന്തയിലിരിക്കുന്ന സുന്ദരൻ? നീ കണ്ണുവെച്ചോ? ആരാണെന്ന് പറഞ്ഞേ. എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വീട്ടീന്ന് വന്നതാ. എല്ലാവരും പറയുന്നത് പോലെ കസിൻ. പോ പെണ്ണേ, എന്നെ കെട്ടാൻ പോണ ചെറുക്കനാ അത്. അത് വരട്ടെ. ശരി, ഞങ്ങൾ പോണു, മറ്റന്നാൾ കാണാം. ഇന്ന് വീട്ടിലെത്തുവോ? ഷീല ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? ഡെയ്സി മുഖം വെട്ടിത്തിരിച്ചു. എന്നോട് ശുണ്ടി പിടിക്കണ്ട കേട്ടോ. ചുമ്മാ. ഡെയ്സിയും ജോണിച്ചനും ഇറങ്ങി. അവർ ബസ് സ്റ്റേഷനിലെത്തി. അടുത്ത പട്ടണത്തിലേക്കുള്ള ബസ് വന്നപ്പോൾ ജോണിച്ചൻ പറഞ്ഞു, വാ, നമുക്ക് ഇതിൽ കയറാം. നമുക്ക് ഹൈറേഞ്ചിലേക്കുള്ള ത്രൂ ബസ്സുണ്ടല്ലോ. അരമണിക്കൂർ കൂടി കാത്തു നിന്നാൽ പോരെ. നീ വാ പെണ്ണെ, ത്രൂ ബസ് നമുക്ക് അടുത്ത ടൗണിൽ നിന്ന് പിടിക്കാം. അവൻ്റെ ഉദ്ദേശം എന്തെന്ന് അവൾക്ക് മനസ്സിലായി. ഏതായാലും അവൾ കൂടെ ചെന്ന് ബസ്സിൽ കയറി. അടുത്തടുത്തുള്ള സീറ്റുകളിൽ അവർ ഇരുന്നു. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തൊട്ടുരുമി. ജോണിച്ചൻ അവളുടെ കൈ മടിയിൽ വെച്ച് തലോടി. വിരലുകൾ തമ്മിൽ കോർത്തു. മുക്കാൽ മണിക്കൂർ നേരത്തെ യാത്ര. നഗരത്തിൽ ബസ്സിറങ്ങിയ ശേഷം ജോണിച്ചൻ അവളെ ഒരു വലിയ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമുക്ക് വല്ലതും കഴിക്കാം, അവൻ പറഞ്ഞു. റെസ്റ്റോറൻറ്റിൽ അവർ ഇരുന്നു. ഭക്ഷണത്തിന് ഓർഡർ കൊടുത്തിട്ട് അവൻ പറഞ്ഞു, ഡെയ്സി ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. അയാൾ റിസപ്ഷനിലേക്ക് പോയി. ഒരു ഡബിൾ റൂം വേണം, അയാൾ പറഞ്ഞു. കൗണ്ടറിൽ ഇരുന്നയാൾ നിവർത്തി വെച്ചു കൊടുത്ത രജിസ്റ്ററിൽ അയാൾ പേരും അഡ്രസ്സും എഴുതി ഒപ്പിട്ടു. അഡ്വാൻസും കൊടുത്തു. റൂമിൻ്റെ താക്കോൽ വാങ്ങിക്കൊണ്ട് അയാൾ ഡെയ്സി ഇരിക്കുന്നിടത്തേക്ക് വന്നു. എവിടെ പോയതായിരുന്നു? ഡെയ്സി കൗതുകത്തോടെ ചോദിച്ചു. റിസപ്ഷനിൽ, ജോണിച്ചൻ പറഞ്ഞു. എന്തിന്? റൂമുണ്ടോ എന്നന്വേഷിക്കാൻ. ഡെയ്സിയുടെ മുഖത്ത് ഗൗരവം പടർന്നു. റൂം എന്തിന്? നമുക്ക് താമസിക്കാൻ. നമുക്കോ? ഉം. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, റൂമിൽ ചെന്ന് അഞ്ചു മിനിറ്റ് വിശ്രമിക്കുന്നു, പിന്നെ ഒരു സിനിമയ്ക്ക് പോകുന്നു, രാത്രി ഒമ്പത് മണിക്ക് തിരിച്ചു വരുന്നു, അത്താഴം കഴിക്കുന്നു. കൂടെ നീ അനുവദിച്ചാൽ നമ്മൾ രണ്ട് സ്മോൾ അടിക്കുന്നു. പിന്നെ നമ്മൾ റൂമിൽ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നേരം വെളുക്കുന്നത് വരെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. ഇതാണ് പ്രോഗ്രാം. ഡെയ്സി അയാളെ തുറിച്ചു നോക്കി. റൂം എടുത്തോ? പിന്നെ ഇല്ലേ, ഇതാ താക്കോൽ. അയാൾ താക്കോൽ ഉയർത്തി കാണിച്ചു. ഡെയ്സിയുടെ നോട്ടത്തിന് മൂർച്ച കൂടി. അവളുടെ കണ്ണുകൾ വാൾമുനകളാണെന്ന് അയാൾക്ക് തോന്നി. അവ നെഞ്ചിലേക്ക് തറഞ്ഞു കയറുകയാണെന്നും.
പൊന്നുമോളെ, എന്നെ ഒന്നും ചെയ്യല്ലേ. അടിയനൊരു അവിവേകം കാണിച്ചു പോയി. എന്നോട് മിണ്ടണ്ട, അവൾ കാർക്കശ്യത്തോടെ പറഞ്ഞു. പിന്നെ ഞാൻ ആരോട് മിണ്ടും? അപ്പോ ഇതായിരുന്നു ജോണിച്ചന്റെ ഉദ്ദേശം അല്ലേ? ഇതിനാണ് നാളെ പോരാനിരുന്ന എന്നെ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോന്നത് അല്ലേ? അതിനിവിടെ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല, സംഭവിക്കാനും പോകുന്നില്ല. ഈ കള്ളത്തരത്തിനൊക്കെ എന്നെ കൂട്ടുകിട്ടുമെന്ന് കരുതിയെങ്കിൽ ജോണിച്ചന് തെറ്റി. ജോണിച്ചൻ എന്നെ ശരിക്കറിയാമല്ലോ, വർഷങ്ങളായിട്ടറിയാമല്ലോ. എന്നിട്ടും എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. അതുകൊണ്ട്. പെട്ടെന്ന് തോന്നിയതൊന്നുമല്ല, എനിക്ക് മനസ്സിലായി ജോണിച്ചൻ ശരിക്കും പ്ലാൻ ചെയ്തോണ്ട് വന്നതാ. പതുക്കെ സംസാരിക്ക്, ഹോട്ടലിലുള്ളവരെയെല്ലാം കേൾപ്പിക്കണ്ട. മുറിയെടുത്ത് തന്നെത്താൻ താമസിച്ചോ. ഞാൻ അടുത്ത വണ്ടിക്ക് കയറി വീട്ടിൽ പോകും. നീ ഭക്ഷണം കഴിക്ക്, അത് കഴിഞ്ഞ് തീരുമാനിക്കാം. ഞാൻ തീരുമാനിച്ചിട്ടേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. പെണ്ണെ, ആളുകൾ ശ്രദ്ധിക്കുന്നു. നിന്റെ ഇപ്പോഴത്തെ മുഖഭാവവും പെരുമാറ്റവും കണ്ടാൽ ഞാൻ നിന്നെ എങ്ങാണ്ടൊന്ന് തട്ടിക്കൊണ്ടുവന്ന് വളയ്ക്കാൻ ശ്രമിക്കുകയാണെന്നേ തോന്നൂ. അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതും? നീ എന്നോട് മേടിക്കും കേട്ടോ. ഡെയ്സി ഒന്നും മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിച്ചു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവർ എഴുന്നേറ്റു. നോക്ക്, ബില്ല് തീർത്താലുടൻ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്, ജോണിച്ചൻ പറഞ്ഞു. ഞാൻ വരില്ല. പെണ്ണെ, ഇവിടെ ഒരു സീനുണ്ടാക്കരുത്, എന്നെ നാണം കെടുത്തരുത്. നിറഞ്ഞു വന്ന കണ്ണീർ ഡെയ്സി തൂവാല കൊണ്ട് തുടച്ചു. അവർ കൗണ്ടറിലെത്തി. ജോണിച്ചൻ ബില്ല് പേ ചെയ്തു. ഡെയ്സി ഹോട്ടലിന് വെളിയിലേക്ക് നടക്കാൻ ഭാവിച്ചപ്പോൾ അയാൾ ആജ്ഞാസ്വരത്തിൽ വിളിച്ചു, ഡെയ്സി. അവൾ നിന്നു. മുകളിലാണ് റൂം. ആളുകൾ ശ്രദ്ധിക്കുന്നു. അവൾക്ക് അനുസരിക്കുകയേ നിർവാഹമുണ്ടായിരുന്നുള്ളൂ. സ്റ്റെയർ കേസ് കയറി അവർ ഹോട്ടലിന്റെ മൂന്നാം നിലയിലെത്തി. ബെഡ്ഷീറ്റുകളും പില്ലോ കവറുകളും മറ്റുമായി റൂം ബോയ് വന്നു. വാതിൽ തുറന്നയുടനെ അവൻ അകത്ത് കടന്ന് ബെഡുകൾ തട്ടിക്കുടഞ്ഞ ഷീറ്റുകൾ വിരിച്ചു. പില്ലോ കവറുകൾ ഇട്ടു. ഒരു മഗ്ഗിൽ കുറേ തണുത്ത വെള്ളവും രണ്ട് ഗ്ലാസുകളും കൊണ്ടുവന്നു വെച്ചു. സർ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി. ശരി, ജോണിച്ചൻ പറഞ്ഞു. റൂം ബോയ് പോയ ഉടനെ ജോണിച്ചൻ വാതിലടച്ചു. ഞാനിന്നിവിടെ താമസിക്കില്ല ജോണിച്ച, തീർച്ച, ഡെയ്സി വീറോടെ പറഞ്ഞു. അതെന്താ? അതെന്താണെന്ന് ജോണിച്ചൻ അറിയാമല്ലോ. നിനക്കെന്നെ പേടിയാണോ? അതെ. നല്ല ഉദ്ദേശത്തോടെയല്ല ജോണിച്ചൻ ഇവിടെ മുറിയെടുത്തതെന്ന് എനിക്ക് തീർച്ചയാ. ഒരു ദിവസം നമ്മളൊന്നിച്ച് കഴിഞ്ഞെന്ന് വെച്ച് ആകാശം ഇടിഞ്ഞു വീഴുവോ? ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. ജോണിച്ചനെ നാണം കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാ. അല്ലെങ്കിൽ അന്നേരം തന്നെ ഞാൻ ഇറങ്ങിപ്പോയേനെ. മാന്യമായിട്ട് ഇപ്പോഴൊരു കാര്യം ചെയ്യാം. ജോണിച്ചൻ റൂം വെക്കേറ്റ് ചെയ്യ്. നമുക്കൊന്നിച്ച് അടുത്ത വണ്ടിക്ക് തന്നെ സ്ഥലം വിടാം. ഇല്ല, ഞാൻ അതിനല്ല മുറിയെടുത്തത്. എന്നാൽ ഞാൻ പോണു. അവൾ വാനിറ്റി ബാഗും എടുത്ത് പോകാനൊരുങ്ങി. അവൾ ഇടനാഴിയിലേക്ക് ഇറങ്ങി. പൊയ്ക്കോടി, ജോണിച്ചൻ കഠിനമായ അമർഷത്തോടെ പറഞ്ഞു. നീ ഇറങ്ങിപ്പോകുന്നത് എൻ്റെ ജീവിതത്തിൽ നിന്നാണെന്ന് ഓർത്തോ. ജോണിച്ചൻ വാതിൽ പാളി ആഞ്ഞടിച്ചു. എന്നിട്ട് അപമാനഭാരത്തോടെ ആത്മനിന്ദയോടെ കിടക്കയിൽ ചെന്ന് വീണു.
ഡെയ്സി കോറിഡോറിൽ തന്നെ നിന്നുപോയി. ആരോ പിടിച്ചു നിർത്തിയതുപോലെ. അവൾ മെല്ലെ തിരിഞ്ഞു. വാതിൽ തുറന്ന് അകത്ത് കടന്നു. ജോണിച്ചൻ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയാണ്. അവൾ അടുത്തു ചെന്നിരുന്നു. ജോണിച്ചാ, വിതുമ്പിക്കൊണ്ട് അവൾ വിളിച്ചു. ജോണിച്ചാ. അയാൾ അനങ്ങിയില്ല. അവൾ തന്റെ കൈത്തലം അവന്റെ കവിളത്തർപ്പിച്ചു. മെല്ലെ മുഖം പിടിച്ചു തിരിച്ചു. പിന്നെ ഏങ്ങലടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് മുഖമമർത്തി. ഞാൻ പോവില്ല. എന്നെ ആട്ടിയിറക്കിയാലും ജോണിച്ചന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവില്ല. അവൻ അവളെ ഗാഢഗാഢം പുണർന്നു. അവളുടെ കണ്ണുനീർത്തുള്ളികളാൽ ചുംബിച്ചു. നീ പോവില്ലെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ വിടുകയുമില്ല. ഒടുവിൽ ജോണിച്ചൻ എഴുന്നേറ്റ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാഷ് ബേസിനിൽ അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം കഴുകി ടവലെടുത്ത് മുഖം തുടച്ചു. മുടി ചീകി ഒതുക്കിക്കൊടുത്തു. അനന്തരം അയാളും മുഖം കഴുകി. വാ, നമുക്ക് പുറത്തേക്ക് പോകാം. അവൻ അവളുടെ കൈ പിടിച്ച് പുറത്തിറങ്ങി. മുറി പൂട്ടി. താഴെ ഇറങ്ങിയ ഉടനെ തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് തിയേറ്ററിലേക്ക് പോയി. സിനിമ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒരൊഴിഞ്ഞ കോണിൽ അടുത്തടുത്തായി അവർ ഇരുന്നു. സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഡെയ്സി ഗൗരവത്തിൽ പറഞ്ഞു, എനിക്കിതൊന്നും ഇഷ്ടമല്ല. വേണ്ട, ഞാൻ നിന്റെ അനുവാദമില്ലാതെ ഇനി നിന്റെ ദേഹത്ത് സ്പർശിക്കുകയില്ല. അവനും അതേ ഗൗരവത്തിൽ പറഞ്ഞു. പിണങ്ങിയാണെന്ന് അവൾക്ക് മനസ്സിലായി. വെറുതെ ടിക്കറ്റ് എടുത്ത് കാശ് കളഞ്ഞു. സിനിമ കാണാൻ കയറിയിരുന്നിട്ട് വല്ലതും കണ്ടോ? അതെങ്ങനെയാ, എൻ്റെ ശരീരത്തല്ലായിരുന്നോ കയ്യും കണ്ണും? അവൾ തമാശ മട്ടിൽ പറഞ്ഞു. അവൻ്റെ മുഖം തെളിഞ്ഞില്ല. ഓട്ടോറിക്ഷയിൽ ഹോട്ടലിലേക്ക് മടങ്ങുമ്പോൾ അവൾ വളരെ കാര്യമായി അയാളോട് പറഞ്ഞു, ജോണിച്ചാ, ഞാനൊരു പെണ്ണാ. പെണ്ണ് മാത്രമല്ല, ഒരു നേഴ്സ് കൂടിയാ. ഞാൻ എന്തുമാത്രം ശ്രദ്ധിക്കണം. ഒരു നേഴ്സിൻ്റെ സ്വഭാവശുദ്ധി, ഒരു പെണ്ണിൻ്റെ കന്യകാത്വം, എൻ്റെ പാവപ്പെട്ട വീട്ടുകാർ എന്നിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, അങ്ങനെ എന്തെല്ലാം ഞാൻ സൂക്ഷിക്കണം. ഞാൻ ജോണിച്ചൻ്റെ കൂടെ രാത്രി ഹോട്ടൽ മുറിയിൽ താമസിച്ചെന്നറിഞ്ഞാൽ എൻ്റെ അപ്പനും അമ്മയും ഹൃദയം പൊട്ടി മരിക്കും. എൻ്റെ സഹോദരങ്ങൾ എന്നെ വെറുക്കും. എൻ്റെ സഹപ്രവർത്തകർ അറിഞ്ഞാൽ എന്നെ ഒരു വേശ്യയായി കരുതും. എന്തെല്ലാം സൂക്ഷിക്കേണ്ടവളാണ് ഞാൻ. ജോണിച്ചൻ ഒന്നും മിണ്ടിയില്ല. അവർ മുറിയിൽ തിരിച്ചെത്തി. വേഷം മാറുന്നതിനിടയിൽ ജോണിച്ചൻ ചോദിച്ചു, നിനക്ക് കുളിക്കണ്ടേ? വേണം. എനിക്കും കുളിക്കണം. നമുക്കൊന്നിച്ചാകാം. നാണമില്ലല്ലോ പറയാൻ. ഇതിൽ നാണിക്കാൻ എന്തിരിക്കുന്നു? നമ്മൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ മുറിയിൽ. അങ്ങനത്തെ അത്യാഗ്രഹങ്ങളൊന്നും വേണ്ട. ഡെയ്സി ആദ്യം കുളിക്കാൻ കയറി. അഞ്ച് മിനിറ്റിനകം ഡെയ്സി കുളി കഴിഞ്ഞിറങ്ങി. ജോണിച്ചൻ കുളിക്കാൻ കയറി. ഭക്ഷണം എത്തിയപ്പോഴേക്കും അയാൾ കുളി കഴിഞ്ഞിറങ്ങി. രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഊണ് കഴിച്ചു. ഞാനൊരു സ്മോൾ അടിച്ചോട്ടെ? ജോണിച്ചൻ ചോദിച്ചു. വേണ്ട, ഇപ്പം തന്നെ പെരുമാറ്റം അത്ര നോർമലൊന്നുമല്ല. സ്മോളും കൂടി അടിച്ചാലത്തെ സ്ഥിതി എനിക്ക് ഊഹിക്കാൻ പറ്റും. ഞാൻ ഏതായാലും കഴിക്കും. വേണമെങ്കിൽ നീ ഒരെണ്ണം പിടിപ്പിച്ചോ, നല്ല രസമായിരിക്കും. ജോണിച്ചൻ മദ്യപിച്ചാൽ ഞാൻ ഈ രാത്രിയിൽ തന്നെ ഇവിടെ നിന്നിറങ്ങും. ഊണ് കഴിഞ്ഞു. രണ്ടുപേരും കിടക്കാൻ വട്ടം കൂട്ടി. ചേർത്തിട്ടിരിക്കുന്ന രണ്ട് കട്ടിലുകൾ. രണ്ടുപേരും കിടന്നു. ജോണിച്ചൻ ബെഡിലൂടെ ഒന്ന് മറിഞ്ഞ് ഡെയ്സിയുടെ അടുത്തെത്തി. അയാളിൽ വികാരം തിളച്ചു. ജോണിച്ചൻ ആവേശത്തോടെ അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു.
ഡെയ്സി കുതറി. ജോണിച്ചൻ എനിക്ക് തന്ന വാക്ക് മറന്നോ? എൻ്റെ അനുവാദം കൂടാതെ ദേഹത്ത് സ്പർശിക്കുക പോലുമില്ലെന്ന്. എനിക്ക് നിന്നെ ചുംബിക്കാമല്ലോ. അതിനപ്പുറം നിന്റെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യുകയില്ല. അവൻ അവളുടെ കവിളിലും കണ്ണിലും ചുംബിച്ചു. അടുത്ത ഭാഗം നാളെ.